കൊള്ളാം, നല്ല വെറൈറ്റി കളിയാണ്. അടുത്തത്.
അടുത്ത നമ്മള് ജുറാസിക് പാർക്ക് സിനിമയില്ലേ, അതിന്റെ ട്രെയിലറൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ട്രെയിലറൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, എന്നാലും
അങ്ങനെ തോന്നും, അങ്ങനെയൊക്കെ ദിനോസറൊക്കെ കൊണ്ടുവരാൻ.
ഓക്കെ, പഠിച്ച് എടുക്കാനൊരു എഫക്ട് അല്ലേ? അതിന്റെ ഒരു എഫക്ട് നമുക്ക്.
ഞാൻ എഫക്റ്റ് വേണം ഈ മൈക്കിൽ. ഞാൻ ജുറാസിക് പാർക്കിന്റെ സൗണ്ട് ചെയ്യാൻ പോകണേ.
ശരി.
തുറന്നിട്ടേക്ക്.
ഹലോ, ചെക്ക് ചെയ്തോ?
ഡിലേ വേണം, ഡിലേ വേണം, നല്ല ഡിലേ. തുറന്നിട്ടേക്കിട്ട് സൗണ്ട് കുറവാണ്.
അപ്പൊ ജുറാസിക് പാർക്ക് നമുക്ക് ഒന്ന് കേൾക്കാം. ഓക്കെ, അടിപൊളി. അവൻ നിസ്സാര കലാകാരനല്ല, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇനി എന്താണ്?
നെക്സ്റ്റ് എന്റെ അഭിനയമാണ്.
അഭിനയിക്കാം, അതാണ് ആദ്യം പറയേണ്ടത്.
എന്ത് തന്നാൽ അഭിനയിക്കും. അമ്മ പഠിപ്പിച്ചു വിട്ടതായിരുന്നു.
ആ അമ്മ നല്ല കാര്യമാണ് അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം ഒരു സിറ്റുവേഷൻ പറയാം, ഒരു ഡയലോഗ് പറയാം, അതൊന്ന് അഭിനയിച്ച് കാണിക്കാം.
അത് കണക്കിന്.
ഓക്കെ, അപ്പൊ തന്റെ വീട്ടില് തന്റെ അച്ഛന്റെ നേരെ പുറത്തുനിന്ന് ഒരാൾ ഒരു ആയുധമായിട്ട് കടന്നു വരികയാണ്.
വില്ലനാണോ?
വില്ലൻ. അപ്പൊ അയാളെ അച്ഛനെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ ആ വില്ലന്റെ മുഖത്ത് നോക്കി അച്ഛൻ പറഞ്ഞ ഡയലോഗാണ് ഫസ്റ്റ് ഡയലോഗ്.
ഞാൻ പറയണോ? അത് പറയാം.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഡയലോഗ് ഇതാണ്: എന്റെ അച്ഛനെതിരെ ആയുധം എടുക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യമുള്ള ദുഷ്ട?
ഈ പറഞ്ഞ സാധനം ഞാനോ?
സാധാരണ ഡയലോഗ് പറയുക.
ഇത്രയ്ക്ക് വരുന്നോ? ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞു.
എന്റെ അച്ഛനെതിരെ ആയുധം എടുക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യമുള്ള ദുഷ്ട?
എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ആരാധം ആഗ്രഹം ആരാധം എന്തൊരു സാധനം എടുക്കാൻ പറഞ്ഞേ? ആരാധോ?
ആയുധം.
ആയുധാണോ? അത് പറയണ്ടേ?
എന്റെ അച്ഛൻ എന്റെ അച്ഛനെതിരെ ആയുധം എടുക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യമുള്ള ദുഷ്ട?
ഒന്നുകൂടി പറഞ്ഞേ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് സാർ പറഞ്ഞ ആ സാധനം എടുക്കാൻ എങ്ങനെ ധൈര്യം വന്നടാ പുട്ട?
പുട്ട.
പഴാണോ?
പപ്പടാണെങ്കിൽ കൂട്ടി കുഴച്ച് തിന്നാൻ നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
എടോ, അച്ഛനെതിരെ ആയുധം എടുത്തുകൊണ്ട് ഒരാൾ പറഞ്ഞ ഇങ്ങനെയാ.
പിന്നെ?
ഒരു വികാരമൊക്കെ വേണം.
പറയണ്ടേ, വികാരം വേണമെങ്കിൽ പറയണ്ടേ?
ആ
വികാരം കിടന്ന് ഇഷ്ടം പോലെ എനിക്ക് അപ്പൊ പറയണ്ടേ?
ആ ആ
ഇങ്ങനെ വികാരം. തമ്പുരാനെ, കൈവിടല്ലേ തമ്പുരാനെ.
എടാ, ഇതല്ല, ഒരു രോഷം വേണം, ആ ദേഷ്യം വേണം.
പിന്നെ ദേഷ്യം എന്റെ അച്ഛനെതിരെ, എന്റെ അച്ഛനെതിരെ, എന്റെ അച്ഛനെതിരെ, എന്റെ അച്ഛനെതിരെ ആയുധമെടുക്കുക.
ആ അച്ഛനെതിരെ ആയുധം എടുത്ത് ആയി
എന്റെ ദൈവമേ, praise the Lord, hallelujah. എല്ലാവരും മേപ്പോട്ട് കൈയ്യടിച്ചുകൊണ്ട് എന്റെ അച്ഛനെതിരെ ആയുധമെടുക്കുക. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കയ്യൊക്കെ പുത്ര എന്റെ അച്ഛന്റെ.
എന്ത് നിനക്ക് വല്ല അസുഖമുണ്ടോ?
ഈ സാധനം വേണ്ട കേട്ടാ. ഇത് പറയുമ്പോ ഒരു തരിപ്പും പെരുപ്പും കയറി വരികയാണ് വേഗത്തേക്ക്. ഇത് വേണ്ട, വേറെ തന്നാ മതി.
ഇവിടത്തെ കലാകാരനാണ് ഞാൻ ഇറക്കി വിടുന്നില്ല.
ഇത് വേണ്ടത് അത് സൂപ്പറാക്കണം.
ഒരെണ്ണം കൂടെ തരുമോ? പറ്റുള്ളൂ. ഉറപ്പ്.
ആ, ഇത് വേണ്ട, തരിപ്പാണ് വരുന്നത്. ഇത് വേണ്ട, എന്റെ അമ്മേ.
ശകുന്തളെ കയ്യിലെടുക്കില്ല.
ശകുന്തള കിടന്നു സാറ് വിളിക്കണു. ഏ കട്ടപ്പനെ, നിന്നെയാണ് വിളിക്കുന്നത്, സാറ് വിളിക്കണു. ആ പെണ്ണ അവിടെ ഇരിക്കുന്നു നിന്നെയാണ്.
എടാ ഞാൻ എടാ മോനെടാ, എന്ത് എന്ത് കാണിക്കുന്നത്? അവിടെ എന്ത്
സമയം കളയാൻ വേണ്ടിയിട്ടുള്ള കട്ടപ്പന നല്ലൊരു സാധനത്തിന് കിട്ടി ശകുന്തളനെ കണ്ടാ? അല്ല, അവന് ശകുന്തളനെ വിളിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ശകുന്തള സൂപ്പർ സാധനം ഇതെങ്ങനെയുണ്ട് നോക്കിയേ.
ബസ് ശകുന്തള
100 എണ്ണത്തിന് ഒറ്റ എണ്ണം വന്നത്. എന്നിട്ട് ഈ നല്ലൊരു കുട്ടി വന്നത്. ഇതെന്താ ശകുന്തള?
മോളുടെ പേരെന്താ?
അരിപ്പൊടിയോ? അരിപ്പൊടിയാണോ?
ഹരിപ്രിയ. പേര് ഹരിപ്രിയ അല്ലേ?
ഹരിപ്രിയ. ഏതെങ്കിലും ഒരു പേര് പോരെ? ഹരി അല്ലെങ്കിൽ പ്രിയ, അത് മതി.
കൊച്ചിനോട് കൂടി.
കൊച്ചിനെ പറ്റുമോ നോക്ക് ശകുന്തളയായിട്ട്.
എടാ
ഒരെണ്ണ പോലും വിളിച്ചു വന്നില്ല, കണ്ടില്ല? നിന്നെ കട്ടപ്പടി ഊരിയെടുക്കുന്നില്ല. ഒരു സൗന്ദര്യം പറ്റൂടി കുട്ടിയെ. എന്റെ അമ്മയൊക്കെ വന്ന് നാണക്കേട് അതുകൊണ്ടാണ്.
ഞാൻ അവിടെ ശകുന്തള എന്ന് പറഞ്ഞ നീ അവിടെ വിളിച്ചോണ്ട് വരാനല്ല പറഞ്ഞേ. ഞാൻ ഡയലോഗ് പറഞ്ഞാൽ നിനക്കൊരു സങ്കല്പമാണ് ഒരു
എന്നൊന്ന് പറഞ്ഞുവിടാ വന്നാ എനിക്ക് നിൽക്കുമ്പോ ഒരു പരിഭ്രമം വരിക.
പറഞ്ഞിട്ട് മോള് പിടിക്കും, മോള് പിടിക്കും, വെക്കും.
കൈ കൊടുക്കാൻ പറയും, കൈ കൊടുക്കാൻ പറയും.
ഒരു കൈ. ആ കണ്ടോ?
നിനക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. അല്ല, എന്റെ അമ്മയ്ക്ക് ഇരിക്കുന്നത് നാണക്കേടാക്കി പിശാചേ. നിനക്ക് തരാട്ടെ ഞാൻ. അല്ല, അത് കഴിഞ്ഞ് പോട്ടെ, അതിന് തരാ. ജാനേച്ചിന്റെ മോളല്ലേ, ജാനേച്ചിന്റെ മോളല്ലേ, തരാം.
സംഭവം അവിടെ ഈ ശകുന്തളൊന്നും ഇല്ല.
ഇല്ല,
ഇതൊക്കെ നമ്മുടെ ഇമാജിനേഷനാണ്, സങ്കല്പമാണ്.
സങ്കല്പാണ്.
മനസ്സിലായോ?
ഏടി അരിപ്പൊടിയെ സങ്കല്പാണ്. ഇങ്ങോട്ട് കടന്നു വന്നോടി.
സങ്കല്പ നിസാധനം.
എടാ ശകുന്തളെ കടന്നു ആരുടെ?
ഞാനാ.
നീ എന്തിനാ ഇപ്പൊ ഞാനാന്ന് പറഞ്ഞു?
ഇപ്പൊ താനല്ലേ ആരാ ചോദിച്ചേ?
എടോ, അത് ഞാൻ ഡയലോഗ് പറഞ്ഞല്ലേ?
നിങ്ങൾ ചൂടാവണെന്തിനത്?
അത് ചൂടാവും.
ചൂടാവാണ്ടിക്കോ?
ഞാൻ മതി, ഇറങ്ങിയേ.
എന്റെ അമ്മ ചൂടാവാണ്ടിക്കോ?
ആ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞ, ഇറങ്ങിയേ, ഇറങ്ങിയേ.
കഴിച്ചു സംസാരിക്കില്ലേ?
കഴിച്ചു സംസാരിച്ച നീ എന്ത് ചെയ്യൂടാ?
കണ്ണമ്മ നിന്റെ അപ്പ സമാനം പറഞ്ഞു. അല്ല, അവന്റെ ശകുന്തളയും കുകുന്തളിയും പിന്നെ അവന്റെ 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 ശകുന്തളി കുകുന്തളി അവന്റെ ശകുന്തള അവന്റെ കൊടവേറ ആൾക്കാരെ പറ്റിക്കാൻ വന്നിട്ട് അവന്റെ ശകുന്തളി കുകുന്തളി അവന്റെ ശകുന്തള മാക്കാച്ചി മോറ ശകുന്തളി ശകുന്തളി കുകുന്തളി അവന്റെ ശകുന്തള.
ആൾക്കാരുടെ മുമ്പിൽ വെച്ചാ. ആ മതി മതി മതി, ഇറങ്ങിയേ ഇറങ്ങിയേ. എന്ത്? എന്നാ മതി, ഇറങ്ങാൻ.
ഞാനെന്ത് തെറ്റാണ് ചെയ്തേ ശകുന്തള? അവന്റെ ഈ അരിപ്പുള്ളിയല്ലേ പ്രശ്നമാക്കിയത് ഞാനാടാ. അവന്റെ ശകുന്തളി കുകുന്തളി കട്ടപ്പല്ലിയേ ശകുന്തളി കുകുന്തളി.
ശകുന്തളെ കടന്നു വരൂ.
അവിടെ മുഖം നോക്കിയാ മാങ്ങാണ്ടി മോഹൻ.
ശകുന്തളെ കടന്നു വരൂ.
പോയി പോയിടാ, മാമന്റെ മോളല്ലേ, വിളിച്ചോ വിളിച്ചോ.
ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
നിന്റെ അപ്പൻ.
ഇറങ്ങണം. അവിടെ പോയിരുന്നു, കൊച്ചങ്ങോട്ട് പോയിരുന്നു. ഓക്കെ. ആ കത്തിക്കാൻ തീർന്ന്. നമ്മൾ നല്ല കലാകാരന്മാരെ വേദിയിലേക്ക്, ഇവിടെ ഒരുപാട് കലാകാരന്മാരുള്ള നാടാണ്. അപ്പൊ അതുപോലൊരു കലാകാരനെയാണ് നമ്മൾ തിരക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കലാകാരനെയാണ് നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കലാകാരൻ എന്ന് പറയുമ്പോൾ മിമിക്രി പറയുന്ന അല്ലെങ്കിൽ പാട്ട് പാടുന്ന, ഡാൻസ് ചെയ്യുന്ന, അയ്യോ എന്തിത് മഞ്ഞത്തവളയാ?
ഇപ്പൊ പറഞ്ഞില്ലേ ഇവിടെ മിമിക്രി പറഞ്ഞാലോ വന്നെന്ന് പറഞ്ഞില്ലേ?
എന്ത്? ആ പറഞ്ഞു പറഞ്ഞു.
അതിന് വന്നാ.
നല്ല നമ്മളൊരു സകല കലാപരമാണ്, അതായത് എല്ലാ മിമിക്രി
അതെ, അത് തന്നെ. സബളവള
സവാള
സബലബല സബലവ സബളവള വള്ള
സകല സകല പല പലല്ല, നമ്മള് മിമിക്രി, മോണാക്ട്, പാട്ട്, ഡാൻസ് ഇതെല്ലാം അടങ്ങുന്ന സകല കലാ.
അതിന് വന്നാണ്.
ഇപ്പൊ ഞാനാണ് പറഞ്ഞ സകല കലാവല്ലഭനെന്ന്. ഓക്കെ അല്ലേ?
അതെ,
പക്ഷെ ഒരു സ്റ്റേജിലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോ ഒരു എനർജി വേണം, ഒരു ഊർജം വേണം.
നല്ല എനർജി ഉണ്ടായിരുന്നു, അടിപൊളി എനർജി ആയിരുന്നു.
ഒരു എനർജി ഇല്ലായിരുന്നു. എന്താ രാവിലെ ഒന്നും കഴിച്ചില്ലേ?
കഴിച്ചു, രാവിലെ പിഷാരടി കഴിച്ചു.
എന്താ കഴിച്ചേ? എടോ, പിഷാരി കഴിച്ചാൽ പിഷാരിയുടെ വയറിലെ തനിക്ക് ഗുണം.
അതല്ല, ഒരു കടയുടെ ചില്ലിൽ എഴുതി വെച്ചേക്ക പിഷാരടി, അത് മേടിച്ചാൽ തിന്നൂന്ന്.
പിന്നെ അതെങ്ങനെ പ്രശ്നം?
അത് പൊറോട്ട പോലെ ഇരിക്കും.
ആ
എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് തക്കാളി അതും ഇതൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ സൂര്യൻ പോലെ മുറിച്ച് വെച്ചിട്ടുണ്ടാവും.
എടോ, അത് പിഷാരടി അല്ല, അത് പിസാ റെഡി എന്ന് പറഞ്ഞിട്ട് ചില്ലറൊക്കെ എഴുതി വെച്ചിരിക്കുന്നല്ലേ?
പിന്നെ ആ അങ്ങനെയാണോ?
പിസാ റെഡി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നല്ല ഭക്ഷണമാണ് ഞാൻ കഴിക്കുന്നത്, ഇവിടെയൊക്കെ കഴിക്കുന്നത്.
ഞാൻ കഴിക്കൂല.
അത്
നമ്മൾ അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് ഇപ്പുറ സൈഡിൽ കടിക്കുമ്പോ മറ്റേ സൈഡിൽ നിന്ന് ചക്കമഴമീൻ പോലത്തെ ഒരു സാധനം ഈ പ്ലേറ്റുമായിട്ട് ബന്ധമില്ലാതിരിക്കും.
സത്യം.
അതിന് പിസ എന്നല്ല പേരിടേണ്ടത്, പശ എന്ന് പേര്.
പിന്നെ ഓക്കെ, അങ്ങനെ ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ഉച്ചയ്ക്ക് ഗർഭം.
എന്ത്
ഗർബറിന്റെ രണ്ട് ബണ്ണിന്റെ ഇടയിൽ കുറെ ചപ്പും ചവറും വേസ്റ്റൊക്കെ വെട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട് ഗർബർ.
സുഹൃത്ത്, അതിന്റെ പേര് ബർഗർ അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ പറയൂ.
നല്ല ഭക്ഷണമാണ്, ഞാൻ കഴിക്കുന്നതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണം.
ഞാൻ കേട്ടില്ല.
അത്
ഒരു മനുഷ്യന്റെ വാ എന്തോരം തുറക്കും,
ഇത്രയും തുറക്കും.
ഇത് ഇത്രയുണ്ട്. നമ്മൾ ഇങ്ങനെ പൊക്കി ഇപ്പുറം സൈഡിൽ കടിക്കുമ്പോ ഈ ചപ്പും ചവറും വേസ്റ്റൊക്കെ മേശപ്പുറത്ത് ചാടും. ഇലയൊക്കെ എടുത്ത് തിന്നുമ്പോ അടുത്തിരിക്കുന്ന ആളെ നോക്കുമ്പോ ആട് ചവയ്ക്കും പോലെ തോന്നുന്നു.
ശരി ശരി, ഓക്കെ.
ഞാൻ
അപ്പൊ വൈകിട്ടെന്താ കഴിച്ചേ?
വൈകിട്ടൊരു വല്യപ്പൻ ചിക്കൻ ഉണ്ടാക്കണ്ടേ?
വല്യപ്പൻ ചിക്കൻ ഉണ്ടാക്കുന്നു.
KSRTC, KPCC, KCC, CPCC.
KSRTC KC KFC ആണോ? KFC chicken അടിപൊളിയല്ലേ? നമ്മൾ കഴിച്ചിട്ട് എല്ലാം കഴിച്ച് കഴിച്ചിട്ട് കഴിച്ചിട്ട് അതെന്ത്?
എന്റെ പൊന്നോ, ഞാൻ കഴിക്കില്ല. സാധാരണ ബക്കറ്റ് കപ്പ് വെള്ളമൊക്കെ നമ്മൾ എപ്പോഴാ അന്വേഷിക്കുന്നത്?
അത് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്.
ആണല്ലോ.
അതെ.
ഇത് ക്യൂവിൽ നിന്നപ്പോ തന്നെ എന്നോട് ചോദിക്കാം എത്ര ബക്കറ്റ് വേണമെന്ന്. എനിക്ക് കാര്യം പിടികിട്ടി. അവിടെ നിന്നവന്റെയൊക്കെ പണി പാളിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോയി കുറച്ച് തായ് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
നേരത്തെ പറഞ്ഞൊക്കെ ഞാൻ വിശ്വസിച്ചു, പക്ഷെ ഇപ്പൊ പറഞ്ഞ ഞാൻ വിശ്വസിക്കില്ല.
അതെന്താ?
ഈ തായ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടൊരു ഫുഡാണ്. അത് തന്റെ വീട്ടിൽ കാണാൻ സാധ്യതയില്ല.
ജനിച്ച കാലം പോലെ എന്റെ വീട്ടിൽ തായ് ഫുഡാ.
ഇല്ല, തായ്ലാൻഡ്, അയർലാൻഡ് അതുപോലുള്ള രാജ്യങ്ങളിൽ കാണുന്ന ഫുഡാണ്.
തായ് എന്ന് പറഞ്ഞ എന്താ?
തായ് എന്ന് പറഞ്ഞാൽ തമിഴ് അമ്മ പറയും.
അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഞ്ഞി, ചമ്മന്തി, പുട്ട്, പയറ, പപ്പടം, അച്ചാറ്, ഇതൊക്കെ തിന്നിട്ടാ.
ആ ഓക്കെ. അപ്പൊ കലാകാരനാണ്, സകലകലാ വല്ലഭനായിട്ടുള്ള കലാകാരനാണ്.
കലാകാരനാണ്. അതെ.
എന്ത് കലയാണ് കയ്യിലുള്ളത്?
പാട്ട് പാടും, ഡാൻസ് കളിക്കും, പടം വരയ്ക്കും, പെൻസിൽ ഡ്രോയിങ്, പെയിന്റിങ്, തുണി അലക്കും, വിറക് കീറും, കടയിൽ പോകും.
ആ ആ ആ ആ ആ അപ്പൊ എന്ത് ഇല്ലല്ലേ?
അവസാനം ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഇല്ല ഇല്ല.
അപ്പൊ പാട്ട് പാടുമെന്ന് പറഞ്ഞു.
പാട്ട് പാടും.
അപ്പൊ ഏത് പാട്ടാണ് ഇവർക്ക് വേണ്ടി പാടാൻ പോണത്?
ഞാൻ സ്ത്രീ ലതികകൾ എന്ന് തുടങ്ങുന്ന ഗാനം പാടിയിട്ട് എനിക്ക് പ്രസിഡന്റ് പതക്കം തന്നിട്ടുണ്ട്.
ആ ഒരു കൈയ്യടി കൊടുക്കുക കേട്ടോ. പ്രസിഡന്റിന് നിന്ന് പതക്കം വാങ്ങിച്ചെന്ന് പറയുമ്പോൾ അത് നല്ലൊരു കലാകാരനായിട്ടാണ്. അപ്പൊ ശ്രീലതിക വളരെ മനോഹരമായിട്ടുള്ള ദാസേട്ടൻ പാടിയ ഒരു ഗാനമാണ്. അപ്പൊ ശ്രീലതിക രണ്ടുപേരും ഇവർക്ക് വേണ്ടി പാടും.
ഓക്കെ. ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിമൊഴിയേ ഹരിഹരിയൂ ഞാൻ അറിവിലും നാടു കനകലിപികളിന്ദു പ്രിയ കവിത തനലയം. ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ.
ശ്രീലതിക കൊള്ളാം. ഒരു കൈ കൊടുത്തേ, നല്ലൊരു കൈ കൊടുത്തേ. ഓക്കെ.
ആ പാടി തീർന്നില്ല എന്റെ.
അല്ല, പാടി തീർന്നില്ല. പക്ഷെ നമുക്കിപ്പോ ഒരു തമിഴ് പാട്ട് കേട്ടാ കൊള്ളാം എന്നുള്ള ഒരു പ്രേക്ഷകരുടെ ഒരു ആവശ്യപ്രകാരം ഒരു തമിഴ് പാട്ട്.
ആണോ? തമിഴ് പാട്ടാണോ?
ആ, ഒരു പഴയ പാട്ടാണെങ്കിലും മതി.
ഞാൻ മെയിനായിട്ട് ശ്രീലതികയാണ്.
ആ
നിങ്ങൾക്ക് വേണ്ടി ഒരു പഴയ തമിഴ് പാട്ട്.
മതി മതി മതി.
ഓക്കെ.
ആ
ബല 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 അച്ഛനും
എടോ, ഞാൻ ഓടിക്കുന്ന പോലീസിനെ വിളിക്കാൻ മിണ്ടാണ്ട് പോകണം. ഞാൻ പറഞ്ഞല്ലേ ശ്രീലതികൾ പാടുന്നെന്ന്?
അതെ.
പിന്നെ വീണ്ടും പിന്നെ അതുകൊണ്ട്
പിന്നെ ആരെ ശ്രീലതിക പാടിയാലോ?
ശ്രീലതികൾ പാടി തന്നല്ലേ പാടിയത്?
ഞാനാണ് പാടിയത്. സാധാരണ ശ്രീലതിക ഇല്ലാത്തൊരു പാട്ട് പാടാം.
ഞാൻ പറയണോ?
ശ്രീലതിക വരരുത് പ്ലീസ്.
ശ്ശെടാ.
ദൈവത്തോട്ട് ശ്രീലതിക വരരുത്.
ശരി, എന്നാ ശരി. പ്രേമം എന്ന് പറഞ്ഞ സിനിമയിലെ നല്ലൊരു പാട്ടുണ്ട്.
ഏത് പാട്ടാണ്?
തെളിമാനം എന്ന് പറഞ്ഞ.
തെളിമാനം കൊടു. അത് ശ്രീലതിക. ഓക്കെ, ഞാൻ മെയിൻ ശ്രീലതികയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രേമം. തെളിമാനം മഴവില്ല് നിറമണിയും നേരം നിറമാർന്നൊരു കനവെല്ലാം പൊഴിയുന്നത് പോലെ അകതാരിൽ മനതാരിൽ നിറമാടിയ കാലം തളിരാടും കനലാടും നിറമാടിയ കാലം മലരേ.
ഞാൻ പറഞ്ഞല്ലേ ശ്രീലതികൾ പാടുന്നത്? പിന്നെ പാടി ശ്രീലതി.
സാറെന്നാ ശ്രീലതിക ഇല്ലാത്തൊരു പാട്ട് പറ.
ഇനി ഞാൻ പറയണോ?
ആ,
എന്നും നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാട്ടുണ്ട്.
ഏത് പാട്ടാ?
ശാരദാംബരം എന്ന് പറഞ്ഞൊരു പാട്ട്.
ഓ, കൊടു ശാരദാംബരം. ശാരദാംബരം ചാരു ചന്ദ്രിക താരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരു ചന്ദ്രിക താരയിൽ മുഴുകിയിടവേ.
എത്ര പ്രാവശ്യം പറഞ്ഞുള്ളൂ ശ്രീലതികൾ പാടണം പാടണം പാടണം. ഈ പാട്ട് പാടിയിട്ടാണ് തനിക്ക് ഇന്ത്യൻ പ്രസിഡന്റിന് ഭാഗ്യം കിട്ടിയത്.
ഇന്ത്യൻ പ്രസിഡന്റ് അല്ല, മഞ്ചിമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റ് കഞ്ഞിക്കുഴി കണാരന്റെ കയ്യിൽ നിന്ന് സോപ്പ് പെട്ടി.
പിന്നെ
ഞങ്ങളുടെ കക്കൂസിൽ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് പറ്റേ.
ഞാൻ പറഞ്ഞ പറയണ്ട, ഇതൊന്നുമല്ല. വേറെ എന്തെങ്കിലും ഉമ്മയുടെ കാസറ്റ് അത് എവിടെ കണ്ടാലും അത് മേടിച്ചോണ്ട് പോകും, അത് കേൾക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പം പിരിയുവാൻ നേരത്ത് കാണുവാൻ ആശിച്ച ഒരു മുഖം മാത്രം ഞാൻ കണ്ടതില്ല.
ഉമ്മായി ഇഷ്ടം ആരെ
ഒരു പാട്ട്, ഉമ്പായുടെ ഒരു പാട്ട്.
ഉമ്പായുടെ പാട്ടാണ് ശ്രദ്ധിക്കുക.
പിച്ച് പിച്ച് അത്ര ശ്രദ്ധിച്ച് പിച്ച് പിച്ച് പിച്ച്.
പിച്ച് മാത്രമൊന്നും വേണ്ട, ഞാൻ പാടിക്കോളാം.
ഉമ്പായി കുച്ചാണ്ടേ പാണം കത്തണമ്മ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മ.
ഉമ്പായിയുടെ പാട്ടാണത്.
ആ.
ഇതാണ് ഉമ്പായിയുടെ പാട്ട്.
ഇതാണ് എന്റെ ഉമ്പായി. സാറിന് ഉമ്പായി ഏതാ?
അയ്യേ, ഇതൊന്നും അല്ലടോ.
പിന്നെ?
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പാടാൻ പറ്റുമോ?
വെറൈറ്റി.
വൈറലായിട്ടുള്ള തരംഗമായിട്ടുള്ള പാട്ട്.
യൂട്യൂബിൽ തരംഗമായി പാടാം.
അങ്ങനെ ഉണ്ടെങ്കിൽ പാടും.
ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും വായല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മ.
എന്ത് പാട്ടാണ്? ഇതാണ് പാട്ട്? എന്ത്? ഇതൊന്നുമല്ല പാട്ട്.
പിന്നെ ഏതാ പാട്ട്?
വേറെ എന്തെങ്കിലും തനിക്ക് ചെയ്യാൻ പറ്റുമോ? എന്താണ് കലാകാരൻ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമാണ് തന്റെ പാരമ്പര്യത്തിലുള്ളത്?
എന്ത് പറയാ? എന്റെ അച്ഛനാണെന്ന് സംഗീതത്തിന്റെ നിഘണ്ടു അരച്ച് കലക്കി കുടിച്ച ആളെന്റെ അച്ഛൻ.
ആര്? എന്റെ ദൈവമേ, അറിയില്ലായിരുന്നു. ഇപ്പൊ എവിടെയുണ്ട് അച്ഛൻ?
അച്ഛൻ മെഡിക്കൽ കോളേജിൽ കിടക്കുക. ഈ നിഘണ്ടു അരച്ച് കലക്കി കുടിച്ചപ്പോ അതിന്റെ സ്റ്റാപ്ലർ പിന്നെല്ലാം കൂടെ തൊണ്ടയിൽ പോയി. മെഡിക്കൽ കോളേജ് കൂടെ കാക്കണേ.
തുടക്കം മുതലേ എനിക്കറിയാം അക്ഷരസ്ഫുടത എന്ന് പറഞ്ഞ് തനിക്ക് നാവിലില്ല.
എന്തോ, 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 എന്തോ?
അക്ഷരസ്ഫുടത തന്റെ നാവിലില്ല.
അക്ഷരസ്ഫുടത എല്ലാം ഉള്ള ആളാണ് ഞാൻ.
പിന്നെ ഉണ്ട്.
എന്ത്?
ഞാൻ പറയുന്ന ഒരു കാര്യം, ഒരു ചെറിയ പിള്ളേർ പറയുന്ന ഒരു കാര്യം ഞാൻ പറയാം.
സാർ ധൈര്യമായിട്ട് പറ. ഞാൻ പറയും. അക്ഷരസ്ഫുടതയൊന്നും എന്നെ തോപ്പിക്കാൻ നോക്കണ്ട.
പറയുന്നത്?
ആ, പറയും.
ഉറപ്പ്?
ഉറപ്പ്.
ശരി.
ഓക്കെ.
പത്തനാപുരത്ത് 10 പച്ചത്തത്ത ഒത്ത് ചത്തു കുത്തിയിരുന്നു.
എപ്പോ?
എന്ത്?
പത്തനാപുരത്ത് ചത്തുപോയില്ലേ?
ആര്?
തത്തമ്മ. 10 തത്തമ്മ.
പത്തനാപുരത്ത് ചത്തുപോയി.
ഇനി ചോദിച്ചതാ ധൈര്യമുണ്ട്. ആ. ഏ?
പത്തനാപുരത്ത് 10 പച്ചത്തത്ത ഒത്ത് ചത്തു കുത്തിയിരുന്നു.
തത്തമ്മ ചത്തുപോയി.
അരുത് കുതിര, അരുത്. മതിലിരിക്കുന്ന മുതിര തിന്നരുത് കുതിര.
ആ, അങ്ങനെ, ആ, അതെ. ഇതൊക്കെ എന്നോട് തന്നെ വേണം. എന്റെ നാക്ക് കെട്ടുപണി ഞാൻ ചാകാനല്ലേ? ഒന്നുകൂടി പറഞ്ഞേ, പറഞ്ഞേ. അത് സാറേ, മനുഷ്യർക്ക് പറ്റിയ എന്തെങ്കിലും പറ സാറേ. സമയം.
അരുത് കുതിര, അരുത്. മതിലിരിക്കുന്ന മുതിര തിന്നരുത് കുതിര.
സ്വന്തം അങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ.
പോടാ, പിന്നെ, പോ, ചെല്ല്. എന്താ, എന്താ, എന്താ? പോടാ. കലാകാരനോട് വീണ്ടും വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്ന ഒരു കലാകാരനെ അനൂപ് പാല.
Punch, single punch, double punch, triple punch.
നമസ്കാരം, നമസ്കാരം. ഓക്കെ, അപ്പോ കുറച്ച് സമയം കുറച്ചുകൂടെ മിമിക്രി ചെയ്യാം. താരങ്ങളെയൊക്കെ ഇഷ്ടമാണോ? ഒരുപാട് താരങ്ങളെ നമ്മുടെ ഈ പെരുന്നാളിന് ഇന്ന് ഇവിടെ കൊണ്ടുവരണമെന്ന് നമ്മുടെ വികാരിയച്ഛനും നമ്മുടെ പ്രസിഡന്റുമാരും ഒക്കെ ആഗ്രഹിച്ചു. ഒരുപാട് താരങ്ങൾ ഇവിടെ വന്നു. എന്നാൽ ഇവിടെ എത്തിച്ചേരാത്ത കുറച്ച് താരങ്ങളെ ഞാൻ എന്റെ തൊണ്ടയിൽ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. കുറച്ച് നേരം മിമിക്രി ആയാലോ? ഓക്കെ, നമ്മുടെ